പട്ടിത്തറ പഞ്ചായത്തിലെ അരീക്കാട് വെളരച്ചോല പാലത്തിനോട് ചേർന്ന് റോഡിന്റെ സംരക്ഷണ ഭിത്തി കാലവർഷക്കെടുതിയിൽ ഇടിഞ്ഞ് 2 വർഷം പിന്നിട്ടിട്ടും പുനഃസ്ഥാപിച്ചില്ലെന്ന് പരാതി. ഇതോടെ വലിയ അപകട ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. വകുപ്പ് തലങ്ങളിലേക്ക് നിരവധി നിവേദനങ്ങൾ കൈമാറിയിട്ടും ഒരു നടപടിയും സ്വീകരിക്കാത്തതിനെ തുടർന്നാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. 50 വർഷങ്ങൾക്ക് മുമ്പ് വെളരച്ചോലയ്ക്ക് കുറുകെ നിർമ്മിച്ച പാലവും തകർച്ചയുടെ വക്കിലാണ്. നിലവിൽ ഭാരവാഹനങ്ങൾക്ക് ഇതുവഴി പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്.
2 വർഷം മുൻപ് കാലവർഷക്കെടുതിയിലാണ് സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണത്. റോഡിൽ വലിയ വിള്ളലും സംഭവിച്ചു. മഴക്കാലത്ത് കൂടുതൽ ഭാഗങ്ങൾ വീണ്ടും ഇടിഞ്ഞു താഴ്ന്നിരുന്നു. ഇപ്പോൾ വലിയ അപകട ഭീഷണി നേരിടുന്നുണ്ട്. റോഡ് അപകടാവസ്ഥയിലെന്ന് കാണിച്ച് പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് ഇവിടെ മുന്നറിയിപ്പ് ബോർഡും സ്ഥാപിച്ചിട്ടുണ്ട്. ഭാരവാഹനങ്ങൾ കടന്നു പോകരുതെന്ന വിലക്ക് ലംഘിച്ച വാഹനങ്ങളെ നാട്ടുകാർ തടഞ്ഞ് വാക്കേറ്റമുണ്ടായ സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഇടിഞ്ഞ ഭാഗം പുനർനിർമ്മിക്കാൻ പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് അധികൃതരും അസിസ്റ്റന്റ് എഞ്ചിനീയർ വിഭാഗവും മുമ്പ് പരിശോധന നടത്തിയിരുന്നതാണ്. എന്നാൽ 18 ലക്ഷത്തോളം രൂപയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വരുന്ന തുക എന്നതിനാൽ ഇത്രയും വലിയ തുക പഞ്ചായത്തിന് വകയിരുത്താൻ സാധ്യമല്ലെന്നായിരുന്നു പഞ്ചായത്ത് അധികൃതർ വിശദീകരിച്ചത്. ഇതോടെ സ്ഥലം എംഎൽഎയും മന്ത്രിയുമായ എം.ബി. രാജേഷിനും ജില്ലാ പഞ്ചായത്തിനും ജില്ലാ കലക്ടർക്കും പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് മുഖേന നിവേദനവും നൽകിയിരുന്നു. എന്നാൽ വർഷങ്ങൾ പിന്നിട്ടിട്ടും പുനർനിർമ്മാണം നടത്താതെ വന്നതോടെയാണ് അരീക്കാട് വാർഡ് ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റി സ്ഥലത്ത് പ്രതിഷേധ സമരം നടത്തിയത്.
കാലം കഴിയുന്തോറും വെള്ളത്തിന്റെ ലഭ്യത കുറഞ്ഞപ്പോഴാണ് പിന്നെ ആ മേഖല നിന്നത്. ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്താന്ന് ചോദിച്ചാൽ, ഇത് 2 വർഷമായിട്ട് ബന്ധപ്പെട്ട അധികാരികൾ, കാരണം പഞ്ചായത്ത് ബോർഡ് തീരുമാനമെടുത്തുകൊണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രി, ഈ നിയോജകമണ്ഡലത്തെ എംഎൽഎ കൂടിയായ രാജേഷിന് ഇതിന്റെ നിവേദനം കൊടുക്കുകയും അതോടൊപ്പം കലക്ടർക്കും ഗവൺമെന്റിനും ജില്ലാ പഞ്ചായത്തിനും ഈ ഇവിടുത്തെ ഈ പ്രശ്നം രേഖാമൂലം അറിയിക്കുകയുണ്ടായി. പലതവണ അറിയിച്ചിട്ടും, ഒന്നും രണ്ടും തവണ അറിയിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല. നമ്മുടെ മന്ത്രിയുടെ ക്യാമ്പ് ഓഫീസിൽ നേരിട്ട് പോയിട്ട് പഞ്ചായത്തിന്റെ തീരുമാനം അറിയിച്ച ഒരു വ്യക്തി കൂടിയാണ് ഞങ്ങളൊക്കെ. എന്നിട്ട് പോലും ഇത് തിരിഞ്ഞു നോക്കാനോ ഇത് നടപടിയെടുക്കാനോ കഴിഞ്ഞില്ല. ഇപ്പൊ വർഷം 2 കഴിഞ്ഞു. വീണ്ടും ഇതിന്റെ ഈ തകർച്ച കൂടിക്കൂടി വരികയാണ്. കാരണം ഇതിന്റെ മറുഭാഗത്തും തകരാൻ പോവുകയാണ്. ഇവിടെ ഒരു നല്ലൊരു വെളരച്ചോല പാല നിർമ്മാണം എന്ന് പറഞ്ഞുകൊണ്ട് നല്ലൊരു പാക്കേജ് തന്നെ കൊണ്ടുവരാനുള്ള സാധ്യത ഇവിടെ വളരെ അത്യാവശ്യമാണ്.
ഇടിഞ്ഞുവീണ ഭാഗത്ത് സുരക്ഷാ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി താൽക്കാലികമായി ടാർപ്പ് വീപ്പകൾ മാത്രമാണ് സ്ഥാപിച്ചിട്ടുള്ളത്. വാഹനത്തിന്റെ നിയന്ത്രണം ഒന്ന് തെറ്റുകയോ സംരക്ഷണ ഭിത്തി കൂടുതൽ ഇടിയുകയോ ചെയ്താൽ വലിയ അപകടമാകും സംഭവിക്കുക. കൂടാതെ 50 വർഷങ്ങൾക്ക് മുൻപ് വെളരച്ചോലയ്ക്ക് കുറുകെ നിർമ്മിച്ച പാലവും കാലപ്പഴക്കം കൊണ്ട് കോൺക്രീറ്റ് പാളികൾ ഇടിഞ്ഞു വീഴുന്നുണ്ടെന്നും ഇത്തരത്തിലുള്ള പരാതിയിൽ അധികൃതർ അടിയന്തര ഇടപെടൽ നടത്തണമെന്നാണ് ആവശ്യം. അല്ലാത്തപക്ഷം ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. പ്രതിഷേധ സമരത്തിന് കെ.പി. വേലായുധൻ അധ്യക്ഷത വഹിച്ചു. Ward member K P. Radha, Velayudhan Komathra, P V Preman, Muhammad Ali Pookkath, V Paraman, O P Baburaj, Veerankutty, P Muhammad, M V Salam തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. NCV news, Thrithala.
1000 വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.